ഹായ് ഫ്രണ്ട്സ്, നമ്മൾ Egypt പോകാനായിട്ട് ഇപ്പൊ കൊച്ചി എയർപോർട്ടിൽ എത്തിയിരിക്കുക കേട്ടോ. അപ്പൊ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല ഇവിടുന്ന്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഷാർജ വഴിയുള്ള കണക്ഷൻ ഫ്ലൈറ്റ് ആട്ടോ ചൂസ് ചെയ്തത്.
നമ്മൾ ഈ കൊച്ചിയിൽ നിന്ന് ഷാർജ വരെ ഏകദേശം ഒരു 4 അവേഴ്സ് ആണ് ഫ്ലൈറ്റ് അവേഴ്സ് വരുന്നത്. ഷാർജയിൽ നിന്ന് സെയിം തന്നെയാട്ടോ. പക്ഷേ ഈജിപ്തിന്റെ ക്യാപിറ്റലായ കെയ്റോയിലോട്ടും ഏകദേശം 4 അവേഴ്സ് ആണ് ഫ്ലൈറ്റ് അവേഴ്സ് വരുന്നത്.
ഷാർജ എയർപോർട്ടിൽ എത്തിട്ടോ. ഇവിടെ welcome എന്നിങ്ങനെ പല ഭാഷയിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ, മലയാളത്തിലും ഉണ്ട് കേട്ടോ. ഇപ്പൊ ട്രാൻസ്ഫർ വഴി കെയ്റോയിലോട്ട് പോവാണ്. കെയ്റോയിലെത്തി എയർപോർട്ടിന്റെ പുറത്തിറങ്ങി നമ്മുടെ പിരമിഡ്സിന്റെ പ്ലേസായ ഗിസയിൽ എത്തിട്ടോ. അത് കെയ്റോയിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. 7 ലോകാത്ഭുതങ്ങളിൽ ഒന്നായ ഗ്രേറ്റ് പിരമിഡ്സിന്റെ പ്ലേസ് ആണ്. പിരമിഡ്സ് ഓഫ് ഗിസ എന്നറിയപ്പെടുന്നത് കേട്ടോ. ഈ പിരമിഡ്സിന്റെ കോംപ്ലക്സ് കയറുന്നതിന് ടിക്കറ്റ് എടുക്കണം. പിന്നെ 3 പിരമിഡ്സ് ആണുള്ളത്. പക്ഷെ അതിൽ ഏറ്റവും വലിയ കുഫുവിന്റെ മാത്രം കയറാനേ പെർമിഷൻ ഉള്ളൂ. അതിനും സെപ്പറേറ്റ് ടിക്കറ്റ് ഇവിടുന്ന് തന്നെ എടുക്കണം.
ഇവര് എന്താ വെച്ചാൽ ഈ മരിച്ചു കഴിഞ്ഞിട്ട് ആ ബോഡിയെ പ്രത്യേകം ഉണക്കി മമ്മിഫിക്കേഷൻ എന്ന് പറഞ്ഞ ഒരു പ്രോസസ്സാണ്. മമ്മിഫിക്കേഷൻ ചെയ്തിട്ട് ഇങ്ങനെ സൂക്ഷിച്ചിട്ട് ഈ വലിയ രാജാക്കന്മാരുടെ, അതായത് ഈ ഫറവോമാരുടെയൊക്കെയാണ്, അവരുടെ രാജ്ഞിമാരുടെയൊക്കെയാണ് ഇങ്ങനെ പിരമിഡ്സ് ആക്കിയിട്ട് വലിയ കൺസ്ട്രക്ഷനിലോട്ട് ചെയ്തിരുന്നത്. സാധാരണ ആൾക്കാരുടെ ചെറിയ മമ്മിഫിക്കേഷൻ ചെയ്തിട്ട് കല്ലറകളിലൊക്കെ സൂക്ഷിച്ചിരുന്നു. അപ്പൊ ഇതിനകത്ത് ഇവർ ഈ കല്ലറയുടെ ഒപ്പം തന്നെ ഈ മമ്മിയെ സൂക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ധാരാളം രത്നങ്ങളും ഫർണിച്ചറും ഒക്കെ സൂക്ഷിച്ചിരുന്നു. ഇവർ വിചാരിച്ചിരുന്നത് സോൾ വേൾഡിന്, അതായത് സോളിന് സോൾ വേൾഡിൽ അതൊക്കെ ആവശ്യമുണ്ട് സന്തോഷം കിട്ടണമെങ്കിൽ എന്നൊക്കെയായിരുന്നു ഇവരുടെ വിശ്വാസം. ശരിക്കും ഈ ഈജിപ്തിന്റെ ഒരു 2/3 ഭാഗത്തോളം സഹാറ ഡെസേർട്ട് കേട്ടോ. ഇത് ശരിക്കും സഹാറ, നമ്മൾ ഈ കാണുന്നത് സഹാറ ഡെസേർട്ടിന്റെ ഒരു എഡ്ജാണ് കാണുന്നത്. ഈ സഹാറ ഡെസേർട്ടിന്റെ കുറച്ച് ഭാഗത്തുനിന്ന് ഓയിൽ റിഗ് ചെയ്യുന്നുണ്ട് ഇവര്. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ ലോകത്തിലെ ഏറ്റവും വലിയ ലോകാത്ഭുതങ്ങൾ, 7 ലോകാത്ഭുതങ്ങളിൽ ഒന്നായ ഈജിപ്തിലെ ഗിസയിലുള്ള കുഫു എന്ന ഫറവയുടെ പിരമിഡാണ് കേട്ടോ. എൻട്രൻസ് ഇതാണ് മെയിൻ എൻട്രൻസ്. പക്ഷെ ഇതിപ്പം ക്ലോസ് ചെയ്തു കേട്ടോ. ഇപ്പൊ നമ്മളെ താഴെ ഈ എൻട്രൻസ് കൂടിയാണ്, താഴെ കാണുന്ന എൻട്രൻസ് കൂടിയാണ് ഇപ്പൊ കയറ്റുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, ഈ കല്ലിന്റെ ഹൈറ്റ് കണ്ടോ? ഏറ്റവും കുറഞ്ഞ കല്ലിന്റെ ഹൈറ്റ് തന്നെ ഇപ്പൊ എന്റെ ഹൈറ്റ് വെച്ചിട്ട് കമ്പയർ ചെയ്യാട്ടോ. അത് ഏകദേശം ദേ കണ്ടോ, എന്റെ അര ഹൈറ്റ്, അരപ്പൊക്കം ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഒരു ഏറ്റവും മിനിമം വെയിറ്റ് എന്ന് പറഞ്ഞാൽ 3 ടൺ, അതായത് 3000 കിലോ. നമ്മളിപ്പം വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന കൺസ്ട്രക്ഷൻ ഉപയോഗിക്കുന്ന സിമെന്റ് ബാഗില്ലേ, അപ്പൊ അത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഒരു 66-70 സിമെന്റ് ബാഗ് വരും ഈ ഏറ്റവും കുറഞ്ഞ കല്ലിന് തന്നെ. അപ്പൊ അത് പണ്ട് കാലത്ത് ഇവര് ഒരു മെഷീൻസ് ഇല്ലാത്ത കാലത്ത് 4600 വർഷം മുമ്പ് ഇവരിതെങ്ങനെ ചെയ്തിരുന്നു എന്നുള്ള ഇപ്പോഴും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ റാമ്പ് പോലെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ആളുകൾ പുറകെ നിന്നിട്ട് വലിച്ചായിരിക്കും വലിച്ച് വലിച്ച് കയറ്റിയതായിരിക്കും. ഏറ്റവും ഹൈറ്റിലോട്ട് കയറ്റണ്ടേ, ഇത്രയും ഹൈറ്റിലോട്ട് കയറ്റിയത് എങ്ങനെയാന്നൊക്കെ ഇപ്പോഴും പഠന വിഷയമാണ്. ഒരു കല്ലിന് ഇത്രയാവുമ്പം 23 ലക്ഷം ഇതുപോലത്തെ കല്ലുകൾ കൊണ്ട് പണിത് ഇതിന്റെ സൈസ് നമുക്കൊന്ന് ഊഹിക്കാൻ പറ്റും. അപ്പൊ ആ സമയത്ത് ഇത് അടിമകളെ വെച്ചിട്ടാണ് പണിതെന്നും അതല്ല ഇങ്ങനെ കൂലിക്കെടുത്ത് ജോലിക്കാരെ വെച്ചിട്ടാണ് പണിതെന്നൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെ ഇതുപോലെ സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ. സ്റ്റെപ്സ് കയറിയിട്ടാണ് നമ്മൾ ഈ ലോകത്തിലെ ലോകാത്ഭുതമായ കുഫു എന്ന ഫറവയുടെ പിരമിഡ്സിനുള്ളിലോട്ട് കയറുന്നത് കേട്ടോ. ഇതാണ് പിരമിഡിന്റെ എൻട്രൻസ് കേട്ടോ. എൻട്രൻസ് ഉണ്ട് ഇവിടെ. നമ്മൾ ഇതുപോലെ ഇതിനകത്ത് കയറാനായിട്ട് 1500 ഈജിപ്ഷ്യൻ പൗണ്ടാണ്. അതായത് നമ്മുടെ ഏകദേശം ഒരു നമ്മളിപ്പോ പല എക്സ്ചേഞ്ച് റേറ്റ് പലരും പലതാ പറയുന്നത്, എന്നാലും അപ്രോക്സിമേറ്റ്ലി ഒരു 2500 താഴെ വരും കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഇതിന്റെ എൻട്രൻസിന് അകത്ത് കയറി കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഇത് 5 മിനിറ്റോളം ഇങ്ങനെ നമ്മൾ വളരെ ഹൈറ്റ് കുറഞ്ഞ ഏരിയ ആയതുകൊണ്ട് കുനിഞ്ഞു പോണം. പക്ഷെ സൈഡിൽ ഇങ്ങനെ പിടിച്ചു പോകാൻ ഇങ്ങനെ ഹാൻഡ് റെയിൽ പോലെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ബൈ ചാൻസിന് ആ എൻട്രൻസിൽ ഇരിക്കുന്ന ടിക്കറ്റ് വാങ്ങാൻ ഇരിക്കുന്ന കളക്ട് ചെയ്യാനിരിക്കുന്ന ആള് പറഞ്ഞതെന്ന് വെച്ചാല് ഇന്ന് ആള് കുറവാണ്, അതുകൊണ്ട് വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കാൻ പറ്റുന്നത്. ഇവിടെ നിവർന്നു പോകാം, ഹൈറ്റ് ഉണ്ട്. ഇതാണ് അദ്ദേഹത്തിന്റെ മമ്മി വെച്ചിരുന്ന റൂം കേട്ടോ. അപ്പൊ ഈ നമ്മൾ ഇവിടെയാണ് ഈ കോഫിൻ കണ്ടത്, അതിനകത്താണ് മമ്മി വെച്ചിരുന്നത്. പക്ഷെ മമ്മി മിസ്സിങ് ആയി. കോഫിന്റെ തന്നെ സൈഡ് തന്നെ കുറെ ഡാമേജ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അന്ന് ഇവർ അത്രയും കെയർ ചെയ്തിരുന്നില്ല, അതിന്റെ ഇമ്പോർട്ടൻസ് ഇവർക്ക് അറിയില്ലായിരുന്നു. അപ്പൊ അത്രയും ശ്രദ്ധിക്കാനായിട്ട് ടോംബ് കൊള്ളയടിക്കുന്നവര് കൊള്ളയടിച്ചതാവാം. കാരണം ഇതിന്റെ ഒപ്പം തന്നെ ധാരാളം വിലപിടിപ്പുള്ള സ്വർണ്ണവും രത്നവും ഒക്കെ വെച്ചിരുന്നു. അതല്ല ഇത് മമ്മി ഇത് ആരെങ്കിലും കൊണ്ടുപോകാതെ വേറെ സ്ഥലത്തോട്ട് മാറ്റിയത്, ആ സമയത്ത് ആരോ മാറ്റിയത്, പിന്നെ അത് അറിയപ്പെടാതെ പോയതാന്നും അതല്ല. ഇതിന് ശേഷം ഇവിടെ പല രാജവംശങ്ങളും വന്നു. അലക്സാണ്ടർ the great ഇവിടെ കൈയടക്കി, അതിനുശേഷം റോമാ സാമ്രാജ്യം വന്നു, പിന്നെ അറബ് എംപയർ വന്നിട്ടുണ്ട്, ബ്രിട്ടീഷ് ഇവിടെ കോളനൈസ് ചെയ്തിട്ട്. അപ്പൊ അതിനൊക്കെ ഏതോ സമയം, ഇത് കുറേ നാളായിട്ടോ ബ്രിട്ടീഷ് കോളനൈസ് ചെയ്യുന്നതിനൊക്കെ മുമ്പേ ഇത് മിസ്സിംഗ് ആണ്. പക്ഷെ ആ സമയത്ത് ആരെങ്കിലും ഇതിലാരെങ്കിലും ഒരു ദുരുദ്ദേശത്തോടുകൂടി ഇത് മാറ്റിയതാകാം എന്നൊക്കെയുള്ള പല അഭിപ്രായങ്ങളുണ്ട് കേട്ടോ. എന്തായാലും 26 വർഷം കൊണ്ട് 23 ലക്ഷം കല്ലുകൊണ്ട് തൻ്റെ മരണശേഷം ഒരു സ്വർഗീയ ജീവിതത്തിന് ഇരിപ്പിടം ഒരുക്കി അദ്ദേഹത്തിന്റെ അത് കണക്കൂട്ടലുകൾ തെറ്റിപ്പോയി എന്നാണല്ലേ. ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന ഓരോ പാഠങ്ങളാണ്. ഇതുണ്ടാക്കാനുള്ള സ്റ്റോണ് ലൈം സ്റ്റോൺ ആയത് കേട്ടോ. ഇത് ഇവിടുന്ന് തന്നെയാണ് കുഴിച്ചെടുത്തിരിക്കുന്നത്. ശരിക്കും ആക്ച്വലി ഇതിന്റെ ഈ ലൊക്കേഷൻ മാർക്ക് ചെയ്യുന്നത് സഹാറ ഡെസേർട്ട് ആണ്. പക്ഷേ ഈ ഭാഗം ഒരു മൗണ്ടെയിനിയസ് ഇതാണ്, റോക്കി സ്ട്രക്ചറുള്ള ഏരിയ ആണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ മുകളിൽ ഒരു സ്മൂത്തൻ ചെയ്ത ലൈം സ്റ്റോൺ ഉണ്ടായിരുന്നു, കേസൽ സ്റ്റോൺ എന്നാ പറയുന്നത്. അപ്പൊ ഇവർക്ക് ഇതിന്റെ ഇമ്പോർട്ടൻസ് ഒന്നും അറിയാത്തതുകൊണ്ട് അത് എന്തോ ആ സ്റ്റോണൊക്കെ പറിച്ച് വേറെന്തോ കൺസ്ട്രക്ട് ചെയ്യാൻ കൊണ്ടുപോയി എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ അതാണ് ഇവര് ഇതത് ശ്രദ്ധിച്ചില്ല ഇവർ അത്. പിന്നെ ഇവർ ശരിക്കും ബ്രിട്ടീഷുകാർ ഇവിടെ കോളനൈസ് ചെയ്ത രാജ്യം. അപ്പോഴൊക്കെയാണ് ഇവർക്ക് 150 വർഷം ഉണ്ടായിരുന്നു, 1952 പോയത്. അപ്പോഴൊക്കെയാണ് ഇവർക്ക് ഇതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായത്. പിന്നെ ഇത് കുഫുവിന്റെ മകൻ കഫ്രയുടെ പിരമിഡിന്റെ മേളിൽ കണ്ട കുറച്ച് കേസൽ സ്റ്റോൺ കാണാം. ഈ 3 പിരമിഡ്, അത് കുഫു, കുഫുവിന്റെ മകൻ കഫ്രെ, കഫ്രയുടെ മകൻ മെൻകൗറെ, ഈ 3 പിരമിഡിന് കാവൽ നിൽക്കുന്ന കേട്ടോ ഒരു എന്താ പവറിന്റെ പ്രതീകമായ, ഈജിപ്ഷ്യൻ പുരാണങ്ങളിലുള്ള പവറിന്റെ പ്രതീകമായൊരു സാങ്കല്പിക ജീവിയാണ് ഇത്. സ്ഫിങ്സ് എന്നാണ് ഇതിന്റെ പേര്. ഒരു സിംഹത്തിന്റെ ഉടലും മനുഷ്യന്റെ മുഖമുള്ള ഒരു ശില്പമാണ് കേട്ടോ ഇത്. ഇത് കഫ്രെ, കുഫുവിന്റെ മകൻ കഫ്രയുടെ സമയത്താണ് ഇത് ഉണ്ടാക്കി, ശില്പം ഉണ്ടാക്കിയത്. ലോകത്തിലെ ഏറ്റവും വലിയ ലൈം സ്റ്റോണിൽ ഉണ്ടാക്കിയ ഒറ്റക്കൽ ശില്പമാണ് കേട്ടോ. എന്നിട്ട് തന്നെ ഇതിന്റെ സൈസ് അത്ര വലുതാണ്, അതായത് 66 ഫീറ്റ് ഹൈറ്റ്, ഏകദേശം ഒരു 7 നില കെട്ടിടത്തിന്റെ ഹൈറ്റ് ഉണ്ട്. അത്രയും തന്നെ വീതിയുണ്ട്, 63 ഫീറ്റ്. പിന്നെ നീളം 240 ഫീറ്റാണ്. ഒരു 24 കെട്ടിടം തിരിച്ച് നീളത്തിൽ വെച്ച് അങ്ങനെ ഇരിക്കും, അത്രയും ഹൈറ്റാണ്, അല്ല അത്രയും നീളമാണ്. അപ്പൊ അതാണ് ഇതിന്റെ സൈസ് കേട്ടോ. പക്ഷെ നമുക്കത് അത്രയും ഫീൽ ചെയ്യില്ല, നടക്കണം, അതിന്റെ ചുറ്റും നടന്നാൽ മാത്രമേ സൈസ് ഫീൽ ചെയ്യുള്ളൂ.
ഷോപ്സ് ഉണ്ട് കേട്ടോ. ഷോപ്സിലൊക്കെ പല പ്രൈസാണ്. പിരമിഡിന്റെ ഒക്കെ നമുക്ക് നാട്ടിലൊക്കെ പോയിട്ട് ആളുകൾക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിലുള്ള ഐറ്റംസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. How much for this pyramid? How much? The ash and white one. Left, that one. $3. Okay, okay. ഇവര് ഡോളേഴ്സും ആക്സെപ്റ്റ് ചെയ്യും കേട്ടോ. ഡോളേഴ്സ് ആക്സെപ്റ്റ് ചെയ്യും. നമുക്കിപ്പം ഇന്ത്യൻ റുപ്പി ഒന്നും ഇവിടെ മാറി കിട്ടത്തില്ല കേട്ടോ. നമ്മള് ഡോളർ മാറിക്കൊണ്ട് വരണാൽ ഈജിപ്ഷ്യൻ പൗണ്ട്.
ഒട്ടകങ്ങളിങ്ങനെ പോണ എന്ത് ഭംഗിയല്ലേ. അങ്ങനെ സഹാറ ഡെസേർട്ട് അങ്ങ് വ്യാപിച്ച് കിടക്കുകയല്ലേ.
ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നൈൽ നദിയാട്ടോ ഇത്. ഇത് ഈജിപ്തിലെ കെയ്റോ എന്ന പട്ടണത്തെ രണ്ടായിട്ട് ബൈസെക്ട് ചെയ്യുന്നു, രണ്ടായിട്ട് വിഭജിക്കുന്നുണ്ട്. ഇത് അവസാനം ഇത് മെഡിറ്ററേനിയൻ കടലിന്റെ അടുത്തുള്ള ഡെൽറ്റ വന്ന് ചേരും.
ഹായ് ഫ്രണ്ട്സ്, ഇതാണ് ഈജിപ്തിലെ കെയ്റോയിലുള്ള സിവിലൈസേഷൻ മ്യൂസിയം എന്നാ പറയുന്നത് കേട്ടോ. ആ മ്യൂസിയം ആണ് ഇവിടെയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതില് മമ്മീസ് ഉണ്ട് കേട്ടോ. റോയൽ മമ്മീസ്, രാജാക്കന്മാരുടെ രാജ്ഞിമാരുടെ മമ്മിഫിക്കേഷൻ ചെയ്ത വർഷങ്ങൾ പഴക്കമുള്ള 4600 വർഷങ്ങളൊക്കെ പഴക്കമുള്ള ബോഡികൾ ഇവിടെ ഉണ്ട്. ഇത് 35,000 വർഷങ്ങൾ മുമ്പ് ജീവിച്ചിരുന്ന ഒരാളുടെ സ്കെൽറ്റൻ ആണ് കേട്ടോ. അപ്പൊ അതിന്റെ ഇയറൊക്കെ ചിലപ്പോ ഈ കാർബൺ ഡേറ്റിംഗ് വഴി കണ്ടുപിടിച്ചാണ് ഇത്രയും പഴക്കമുണ്ടെന്ന്. ഇത് പുരാതന ഈജിപ്തിന്റെ ഒരു കിട്ടിയ ഒരു ലേഡിയുടെ ഒരു ശവപ്പെട്ടിയാണ് കേട്ടോ ഇത്. ഇതൊക്കെ വലിയ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സംസ്കാരമാണ്. ഇത് മുഖം ഒക്കെ വാഷ് ചെയ്യാൻ ഇവര് പണ്ട് പുരാതന ഈജിപ്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു പാത്രത്തിന്റെ സ്റ്റൈലാണ് കേട്ടോ ഇത്. ഇതാട്ടോ റോയൽ മമ്മീസ്. അണ്ടർഗ്രൗണ്ട് ഫ്ലോറിലുള്ള മമ്മികളുടെ ഏരിയ ആണ്. ഇവിടെ ഫോട്ടോസ് ഒന്നും അലൗഡ് അല്ല എന്നാണ് പറഞ്ഞത് കേട്ടോ.
കണ്ടിറങ്ങിട്ടോ അത് മുഴുവൻ ഇങ്ങനെ വർഷങ്ങൾ പഴക്കമുള്ള ബോഡികളാണ് ഇത് മുഴുവൻ. അത് മുഖമൊന്നും കവർ ചെയ്തിട്ടില്ല കേട്ടോ. എത്ര വർഷം പഴക്കമുള്ള രാജാക്കന്മാരുടെയൊക്കെ ബോഡികളാണ്. നൈൽ നദിയിലെ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് രാത്രി ഇങ്ങനെ ക്രൂസുകളിൽ ഇങ്ങനെ ഡിന്നർ പാർട്ടി ഒക്കെ ഉണ്ട്, ഡാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ ഇത് ക്രൂസിൽ നിന്ന് എടുക്കുന്ന ഒരു വീഡിയോ കേട്ടോ.
العالم كله لما تشوفه قوله هو فاكرنا إيه مش مالين عينيه، وفاكرنا إيه مش مالين عينيه، وأقول له حصل إيه ده انتوا عارفين.
ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കെയ്റോ, ഈജിപ്തിന്റെ ക്യാപിറ്റലായ കെയ്റോയിലുള്ള ഒരു ഓൾഡ് മാർക്കറ്റാണ് കേട്ടോ. അപ്പൊ ഇവിടെ സ്ട്രീറ്റ് മാർക്കറ്റും ഉണ്ട്. ഇപ്പൊ ഇങ്ങോട്ട് ചെറിയ വഴിയിലൊക്കെ ധാരാളം സ്ട്രീറ്റ് വഴിയോര കച്ചവടക്കാരും ഒക്കെ ആയിട്ട് ഇത് ഓൾഡ് മാർക്കറ്റ് ഏരിയ കേട്ടോ. ഇവിടുത്തെ ബിൽഡിങ്സ് ഉണ്ട്, ഇതിങ്ങനെ സെയിം കളർ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ഗവൺമെന്റ് റൂളാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ഷാർജയിലൊക്കെ, ഈ സൗദി അറേബ്യയിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഏകദേശം ഇതേ കളറാണ് ഷാർജയിൽ. ദുബായിലൊക്കെ അങ്ങനെ ആയിരുന്നു, അബുദാബി. പക്ഷെ അവരിപ്പൊ കുറച്ച് ചേഞ്ച് ആയിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും അവരിങ്ങനെ ഒത്തിരി ഇങ്ങനെ ഭയങ്കര നമ്മുടെ പോലത്തെ അങ്ങനെ ഡിഫറെന്റ് കളേഴ്സ് ഒന്നും അങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് അടിക്കാൻ പാടുള്ളൂ. അതുപോലെ യൂറോപ്യൻ ആർക്കിടെക്ചറിലും അതെ, ഏകദേശം അവര് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യണം, ഇങ്ങനെ സെയിം കളർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഈജിപ്തിലെ ഓട്ടോ സർവീസ് ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ ഓട്ടോ പോലെ തന്നെ ഇരിക്കുന്നല്ലേ. ഞാൻ പല കൺട്രീസിൽ പോയാലും ഇങ്ങനെ ഓട്ടോസ് ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇവിടെ കണ്ടപ്പോഴാണ് ഓട്ടോറിക്ഷ കാണുന്നത്.
ലഞ്ച് കഴിക്കാൻ ഈ റെസ്റ്റോറൻറ്റിൽ കയറുക കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ബൊഫെ മോഡലാണ്, ധാരാളം ഈജിപ്ഷ്യൻ ഡിഷസ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ എഴുതി വെച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തായിട്ടാന്ന് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. ഇതിനു മുമ്പ് ഒരു കേക്ക് പോലത്തെ ഒരു സാധനം വേറെ സ്ഥലത്തുനിന്ന് കഴിച്ചപ്പോഴത്തേക്ക് അത് ഫിഷായിരുന്നു. അപ്പൊ ഞാനിവിടുത്തെ സെർവ് ചെയ്യുന്ന പയ്യനോട് ചോദിച്ചെല്ലാം മനസ്സിലാക്കി കേട്ടോ. എന്നിട്ട് കുറച്ച് ഐറ്റമൊക്കെ സെലക്ട് ചെയ്തിട്ട് കഴിക്കാൻ പോവുകയാണ്. നോക്കട്ടെ ഇതെങ്ങനെ ഉണ്ടെന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഈ ഹോട്ടലിലാട്ടോ സ്റ്റേ ചെയ്തത്. ബാഴ്സിലോ കെയ്റോ പിരമിഡ്സ് ഹോട്ടൽ എന്നാണ് ഇതിന്റെ പേര്. കെയ്റോയിൽ നിന്ന് ഒരു 3 മണിക്കൂർ ട്രാവൽ ചെയ്ത് മറ്റൊരു പ്രധാന സിറ്റിയാണ് അലക്സാണ്ട്രിയ കേട്ടോ. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ഈജിപ്തും കീഴടക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം ഒരു ഏരിയ, ഈജിപ്തിന്റെ ഒരു ഏരിയ ഒരു അലക്സാണ്ട്രിയ എന്ന പേരുള്ള ഒരു സിറ്റിയാക്കി മാറ്റി. ഇവിടെ അലക്സാണ്ടർ അദ്ദേഹത്തിന്റെ പേര് യൂണിവേഴ്സിറ്റി ഉണ്ട്, പ്രശസ്തമായ അലക്സാണ്ട്രിയ യൂണിവേഴ്സിറ്റി ഉണ്ട്.
الزبون ان الزبون مش عاوز اعمل محضر ومش عاوز، وأنا كويس وحالتي كويسة ومحدش ضايقني وأنا وقعت. كاره مين الأصل ده؟
അലക്സാണ്ട്രിയ എന്ന സിറ്റിയിലെ കാറ്റകോംസ് ആട്ടോ ഈ പ്രശസ്തമാണിത്. ഭൂഗർഭ കല്ലറ എന്നാണ് ഇതിന്റെ അർത്ഥം പറയുന്നത്. നമ്മൾ ഭൂമിക്കടിയിലെ ഇപ്പൊ നമ്മൾ ഈ കാണുന്നതെന്ന് വെച്ചാൽ ഈ ഭൂമിയുടെ അടിയിൽ നിന്ന് കുഴിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഈ എന്താ കോഫിൻസ് ആണ്, ശവപ്പെട്ടികളും അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കാണുന്നത്. നമ്മൾ ഈ ഭൂഗർഭ കല്ലറകളുടെ താഴോട്ട് ഇറങ്ങുക കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു 7 നില കെട്ടിടത്തിന്റെ ഡെപ്ത് ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും ആക്ച്വലി ഇതിങ്ങനെ ഉണ്ടെന്ന് തന്നെ കണ്ടുപിടിച്ച 1904-ലാണ്, 19-ാം സെഞ്ചുറിയുടെ സ്റ്റാർട്ടിലാണ് കേട്ടോ. അപ്പൊ ആക്ച്വലി ഇത് ശരിക്കും ഈ കല്ലറ പണിതെന്ന് വിശ്വസിക്കുന്ന പീരീഡ് എന്താണെന്ന് വെച്ചാൽ ക്രൈസ്റ്റിന് 30 വർഷം മുമ്പ് BC 30-ലാണ് കേട്ടോ. അതായത് ഇതിന്റെ ചരിത്രം എന്താന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും ആക്ച്വലി നമുക്കറിയാം കേവ് മാൻ ഇവോൾവ് ചെയ്ത് ഒരു ഓർഡറായിട്ട് ജീവിക്കാൻ തുടങ്ങിയാണ് നമ്മൾ സംസ്കാരം എന്നൊക്കെ പറയുന്നത്. അത് ഏറ്റവും നമ്മൾ ഓൾഡസ്റ്റ് സിവിലൈസേഷൻ നമ്മൾ കണ്ടുപിടിച്ചത് ഇൻഡസ് വാലി സിവിലൈസേഷൻ, മെസപ്പൊട്ടോമിയൻ സിവിലൈസേഷനുമാണ്. അത് കഴിഞ്ഞ ശേഷം ഇവോൾവ് ചെയ്ത് വന്ന ഒരു സംസ്കാരം സിവിലൈസേഷൻ ആണ് ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഇപ്പൊ പറയുന്ന ഹിന്ദു മതം, ക്രിസ്ത്യൻ മതം, ഇസ്ലാം ഇതെല്ലാം വന്നിരിക്കുന്നത് ഇത് വർഷങ്ങൾക്ക് ശേഷം കേട്ടോ, ഈ ഈജിപ്ഷ്യൻ കൾച്ചർ കഴിഞ്ഞ ശേഷമാണ്. അപ്പൊ ഈ ഈജിപ്ഷ്യൻകാർ അന്ന് വിശ്വസിച്ചിരുന്നതൊക്കെ ഈ ഗോഡിനെ, സൂര്യൻ, വേറെ ചില ദൈവങ്ങളൊക്കെ ആയിരുന്നു അവർ ആരാധിച്ചിരുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞ ശേഷം ഈ ഈജിപ്ഷ്യന്റെ ചരിത്രം നമ്മൾ പറഞ്ഞ പിരമിഡ്, ഫറോമാരുടെ പിരമിഡ് സംസ്കാരം നമ്മൾ കണ്ടു. അതിനുശേഷം എന്ന് വെച്ചാൽ ഈ ഇതിന്റെ അടുത്തുള്ള മാസിഡോണിയ എന്ന രാജ്യത്തെ അലക്സാണ്ടർ, മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ഇവിടെ ഇൻവെയ്ഡ് ചെയ്ത് കീഴടക്കി അദ്ദേഹം ഭരിക്കാൻ തുടങ്ങി. അദ്ദേഹം വെറും 33-ാമത്തെ വയസ്സിൽ മരണപ്പെടുകയും ചെയ്തു കേട്ടോ. അദ്ദേഹത്തിന്റെ ജനറലായ ടോളമി പിന്നെ ഭരിക്കാൻ തുടങ്ങി. അപ്പൊ അങ്ങനെയാണ് ടോളമിക് രാജവംശം എന്ന് പറഞ്ഞ നിലവിൽ വരുന്നത്. ടോളമി എന്ന് പറഞ്ഞ ഒരു സ്ഥാനപ്പേരാട്ടോ. അങ്ങനെ ഒരു ടോളമി മരിച്ചു കഴിഞ്ഞപ്പം അവിടെ പിന്നെ മകളായിരുന്നു ഏറ്റവും എന്താ എൽഡസ്റ്റ്. അതാണ് നമ്മുടെ വിശ്വസുന്ദരിയായ ക്ലിയോപാട്ര. ക്ലിയോപാട്ര രാജ്ഞിയെ ഭരിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ അങ്ങനെ ക്ലിയോപാട്ര ഭരിക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെ നമ്മളിപ്പോ നേരത്തെ മെഡിറ്ററേനിയൻ സീ കണ്ടല്ലോ, ഈജിപ്തിന്റെ വടക്ക് ഭാഗത്ത് മെഡിറ്ററേനിയൻ സീ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് യൂറോപ്പ് കോണ്ടിനെന്റ് ആണ്. അപ്പൊ ആ ഭാഗത്തുണ്ടായിരുന്ന ഇപ്പോഴത്തെ റോം, ഇറ്റലി, ഫ്രാൻസ് ഒക്കെ കൂടി കുറേ ഏരിയ എല്ലാം ഒരുമിച്ചുള്ളൊരു പ്രദേശത്തിനാണ് റോമൻ എംപയർ എന്ന് പറയുന്നത്, റോമാ സാമ്രാജ്യം. അപ്പൊ അവരുടെ ജനറലായിരുന്നു ജൂലിയസ് സീസർ. അപ്പൊ ജൂലിയസ് സീസർ ഇങ്ങോട്ട് വന്നിട്ട് Egypt കൈയടക്കാൻ നോക്കി. അപ്പൊ ഇവിടെ ക്ലിയോപാട്രയാണല്ലോ രാജ്ഞി. അപ്പൊ ക്ലിയോപാട്രയെ കണ്ട് അവർ തമ്മിൽ പ്രണയമാകുകയും അവർ തമ്മിൽ ടൈപ്പായിട്ട് അവർ ഒരുമിച്ച് ഇവിടെ ഭരിക്കാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ അവർ ഭരിച്ചു തുടങ്ങിയപ്പോഴത്തേക്ക് എന്താ വെച്ചാൽ നമുക്കറിയാലോ, ജൂലിയസ് സീസർ പിന്നെ കുറേ ആൾക്കാരാൽ ചതിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ടു എന്നറിയാം നമുക്ക്. അത് ശരിക്കും പറഞ്ഞാൽ പ്രശസ്ത നമുക്ക് നമ്മുടെ സാഹിത്യകാരനായ വില്യം ഷേക്സ്പിയറിന്റെ ഡ്രാമ ഉണ്ട്, ജൂലിയസ് സീസറിനും ആന്റണി ആൻഡ് ക്ലിയോപാട്ര. അത് ശരിക്കും പറഞ്ഞാൽ പ്രശസ്ത യൂണിവേഴ്സിറ്റിയിലെ പഠന വിഷയമാണ്. നമ്മളൊക്കെ ചിലപ്പം പഠിച്ചിട്ടുണ്ടാവും കോളേജിലൊക്കെ. അപ്പൊ അത് ശേഷം ഈ ജൂലിയസ് സീസറിന്റെ മരണശേഷം ജൂലിയസ് സീസറിന്റെ ജനറലായിരുന്ന മാർക്ക് ആന്റണി ക്ലിയോപാട്ര വിവാഹം ചെയ്തു. ആ സമയത്ത് ജൂലിയസ് സീസറിന്റെ ഒരു നെവ്യൂ ഉണ്ടായിരുന്നു, അഗസ്റ്റസ് സീസറിനും അദ്ദേഹത്തെ ഒക്ടേവിയൻ സീസറിനും പറഞ്ഞിരുന്നു. അപ്പൊ ആ നെവ്യൂവിന് ഇത് ഇഷ്ടപ്പെട്ടില്ല. എന്താ വെച്ചാല് ഇവര് തമ്മിൽ വിവാഹം കഴിച്ചു. അപ്പൊ ഈ ഇദ്ദേഹം എന്ത് ചെയ്തു, തിരി എഗൈൻ റോമൻ എംപയറിൽ പോയിട്ട് അദ്ദേഹം അവരുമായിട്ട് ടൈപ്പായിട്ട് അവിടുന്ന് ഇതിന് അവിടുന്ന് സൈന്യമൊക്കെ ആയിട്ട് വന്നിട്ട് ഇവരെ ഫൈറ്റ് ചെയ്ത് തോപ്പിച്ചു. അപ്പൊ അങ്ങനെ തോറ്റു കഴിഞ്ഞപ്പോഴത്തേക്ക് മാർക്ക് ആന്റണിയും ക്ലിയോപാട്രയും ആത്മഹത്യ ചെയ്തു എന്നാട്ടോ പറയുന്നത്. അപ്പൊ അതിനുശേഷം റോമൻ എംപയറായി Egypt ഭരിക്കാൻ തുടങ്ങിയത്. ആ സമയത്ത് വന്നതാട്ടോ ഈ ഭൂഗർഭ കല്ലറ എന്നുള്ള സംസ്കാരം വന്നത്. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ കണ്ടില്ലേ, ഇപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ എടുത്ത ആ കോഫിൻസ് ശവപ്പെട്ടികളാണ് പുറത്ത് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ചേമ്പർ പോലത്തെ ഇതിനകത്തൊക്കെ ശരിക്കും അന്ന് സിമെന്റ് പോലും കണ്ടുപിടിക്കാത്ത ഇത് കുറച്ചിപ്പോ ഇവിടെ ഒരു ഇവര് ടൂറിസ്റ്റൊക്കെ വരാനായിട്ട് കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് കുറച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഉള്ളിലുള്ള അതൊക്കെ എന്ന് പറഞ്ഞാല് സിമെന്റ് ഒന്നും അല്ല, ഒറ്റക്കല്ലിലൊക്കെ ഉണ്ടാക്കി അത്ര എഫർട്ട് എടുത്താണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അവര് അന്ന് കാലങ്ങളിലൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇവര് മരണശേഷമുള്ള ജീവിതത്തിന് അത്ര ഒരു പ്രാധാന്യം കൊടുത്തിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സംസ്കാരം. ഞാൻ ഇവിടെ ഒരു ജർമ്മൻ ലേഡിയെ പരിചയപ്പെട്ടിട്ട് അപ്പൊ അവര് പറഞ്ഞെന്താ വെച്ചാല്, ഇപ്പൊ നമ്മള് ചിലപ്പോ ഇവരെ വിലയിരുത്തുന്നുണ്ട്, ഇവര് ഇത്ര എഫർട്ടൊക്കെ ചെയ്തത് എന്തിനാ ഇങ്ങനെ ഇത്ര ബുദ്ധിമോശമായെന്ന് ചിലപ്പോ വിലയിരുത്താം ചിലരൊക്കെ. അതുപോലെ ഒരു 500-1000 വർഷം കഴിയുമ്പോ നമ്മൾ ഇവോൾവ് ചെയ്ത് ചിലപ്പോ വേറെ ഷേപ്പ് തന്നെ ആയിട്ടുണ്ടാവാം. അപ്പൊ ഉള്ളവര് ശരിക്കും പറഞ്ഞാൽ അവരുടെ ബിലീഫ് സിസ്റ്റം, നമുക്കിപ്പോ റിലീജിയസ് ബിലീഫ് സിസ്റ്റം ഉണ്ട്, ഗോഡ് ബിലീഫ് സിസ്റ്റം ഉണ്ട്. അപ്പൊ അതൊക്കെ ശരിക്കും ആക്ച്വലി നമ്മളിപ്പോ സയൻസ് നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. എന്നാൽ പോലും അപ്പൊ ഉള്ളവരുടെ ബിലീഫ് സിസ്റ്റം ചിലപ്പോൾ വേറെ ആയിരിക്കും. അപ്പൊ അവര് ചിലപ്പോൾ നമ്മളെ ഒരു മണ്ടൻ ബിലീഫ് സിസ്റ്റമായിട്ട് വിലയിരുത്തുമായിരിക്കും എന്നൊക്കെ അവർ പറയുന്നുണ്ടായിട്ടോ. ഇവിടെ ധാരാളം യൂറോപ്യൻസ് ഒക്കെ വരുന്നുണ്ട്, അമേരിക്കൻസ് സ്റ്റഡി.
ഇതാണ് ബിബിലിയോത്തിക്ക അലക്സാണ്ട്രിയ എന്ന് പറഞ്ഞാൽ അലക്സാണ്ട്രിയയിലെ പ്രശസ്തമായ ലൈബ്രറി കേട്ടോ. ഈ ലൈബ്രറി എന്ന് പറഞ്ഞാൽ നമ്മുടെ BC Jesus ക്രൈസ്റ്റിന് മുമ്പ് 295 വർഷം മുമ്പ് ഉണ്ടാക്കിയ ലൈബ്രറി കേട്ടോ. അതായത് നമുക്കിപ്പോൾ നമ്മളിപ്പോൾ ക്രൈസ്റ്റിന് ശേഷം 2025-ലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഏകദേശം 2300 വർഷം മുമ്പ്, 300-350 വർഷം മുമ്പ് ഉണ്ടാക്കിയ ലൈബ്രറിയാണ്. ഇതിൻ്റെ അലക്സാണ്ടർ മഹാനായ അലക്സാണ്ടർ മരിച്ച ശേഷം അദ്ദേഹത്തിന്റെ ജനറൽ ടോളമി ആണ് പിന്നെ Egypt ഭരിച്ചത്. ടോളമിക് രാജവംശം എന്ന് പറഞ്ഞത്. അപ്പൊ ഈ ടോളമിയുടെ കാലത്തുണ്ടാക്കിയ ലൈബ്രറിയാണ് കേട്ടോ ഇത്. അത്ര പഴക്കമുണ്ട്. പണ്ടത്തെ പേജ് പ്രിന്റിങ് മെഷീൻസ് ഒക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അത്രയും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു ലൈബ്രറി ഉണ്ടാക്കണം എന്നുള്ള ഒരു എന്താ ആ ബുദ്ധി അല്ലെങ്കിൽ ആശയമൊക്കെ മനുഷ്യനിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് അവർ ചിന്തിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് അന്ന് തന്നെ ഇതൊരു വലിയ, ഇപ്പൊ ഇച്ചിരി മോഡേണൈസ് ചെയ്തു, പക്ഷെ അന്ന് തന്നെ ഇതൊരു വലിയ ലൈബ്രറി ആയിരുന്നെന്ന് പറയണ കേട്ടോ. അതിനുശേഷം ഇത് ആരൊക്കെ നശിപ്പിച്ചിട്ടുണ്ടെന്ന് പറയണ്ട. കാരണം അത്രയധികം ട്രഷറായിരുന്നു, പുരാതനമായ പല പല കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേട്ടോ, നമ്മുടെ ഈ ടോളമിയുടെ കാലത്താണെന്ന് പറഞ്ഞില്ലേ, അലക്സാണ്ടറിന് ശേഷം അദ്ദേഹത്തിന് ജനറൽ ടോളമിയുടെ കാലത്താണ് ഇത് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. ഈ ലൈബ്രറിയിലെ ലൈബ്രറിയനായിരുന്നു കേട്ടോ ഇറാത്തോ, ലിബിയയിൽ ജനിച്ച ഇറാത്തോസ്തീനസ് എന്ന് പറഞ്ഞ പ്രശസ്തമായ മാത്തമാറ്റീഷ്യൻ. അദ്ദേഹമാണ് ഈ ഭൂമിയുടെ ചുറ്റളവ് കേട്ടോ, അതായത് ഡയമീറ്റർ, എർത്തിന്റെ ഡയമീറ്റർ ആദ്യമായിട്ട് അത്രയും വർഷം മുമ്പ് അദ്ദേഹം കാൽക്കുലേറ്റ് ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം കാൽക്കുലേറ്റ് ചെയ്തത് തമ്മിൽ ഒരു ചെറിയ വലിയ വ്യത്യാസം വന്നിട്ടില്ല പിന്നീടുള്ള കാൽക്കുലേഷൻസിന്. അപ്പൊ അത്ര ഇന്റലിജന്റായ അദ്ദേഹം ഇവിടെ ലിബിയ ജനിച്ച അദ്ദേഹം ഇവിടെ ലൈബ്രറിയനായിരുന്നു. അപ്പൊ അത്രയും ബുദ്ധിയുള്ള ആൾക്കാർ അന്നേ മുതൽ മനുഷ്യന്റെ എന്താ ഈ ബുദ്ധിപരമായിട്ട് മനുഷ്യൻ ഒത്തിരി ഡെവലപ്പ് ചെയ്ത് തുടങ്ങിയിരുന്നു എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം ആക്ച്വലി അദ്ദേഹം സണ്ണിന്റെ റേസ് കേട്ടോ, ഈ സൂര്യരശ്മികൾ പല സ്ഥലത്ത് പതിക്കുന്നതിന്റെ ഡിഫറൻസ് നോക്കിയിട്ട് കേട്ടോ, അത്രയും ബുദ്ധി ഇന്റലിജൻസോട് കൂടിയാണ് അദ്ദേഹം എർത്തിന്റെ ഡയമീറ്റർ വളരെ ആക്യുറേറ്റ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്തത് കേട്ടോ. അപ്പൊ പിന്നെ ഇതിനൊത്തിരി ചരിത്രം പറയാനുണ്ട് കേട്ടോ. പറഞ്ഞ പോലെ ഇത് പല പ്രാവശ്യം ആരൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ധാരാളം സ്റ്റുഡൻസ് ഒക്കെ ഇവിടെ നിന്ന് റിസർച്ച് ചെയ്യുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ.
അലക്സാണ്ട്രിയിൽ നിന്ന് കെയ്റോയിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പൊ ഈജിപ്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Egypt ആഫ്രിക്ക കോണ്ടിനെന്റിന്റെ കോർണറിൽ കിടക്കുന്ന രാജ്യമാണ്. നമ്മൾ കണ്ടില്ലേ മെഡിറ്ററേനിയൻ സീ, അതിന്റെ അപ്പുറം യൂറോപ്പ് കോണ്ടിനെന്റ്. ഈജിപ്തിന്റെ ഈസ്റ്റ് ഭാഗം ഏഷ്യ കോണ്ടിനെന്റ് ആട്ടോ. അതിന്റെ അവിടെ തന്നെ പാലസ്തീനും ഗസയൊക്കെ ഉണ്ട്. അപ്പൊ മൂന്ന് കോണ്ടിനെന്റിന്റെ ചേരുന്ന ഭാഗത്ത് ആഫ്രിക്കയുടെ കോർണറിൽ കിടക്കുന്ന രാജ്യമാണ്. മെയിൻ സോഴ്സ് ഓഫ് ഇൻകം ഇത് ടൂറിസം തന്നെയാണ്. മറ്റേ ഓയിൽ റിഗിങ്ങും ഗോൾഡ് മൈൻസ് ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും. നമ്മളിപ്പോ തിരിച്ചു പോവുകയാണ്. അപ്പൊ വന്ന കെയ്റോയിലെ ഇന്റർനാഷണൽ എയർപോർട്ടിലെ ഡിപ്പാർച്ചർ സെക്ഷനിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഷാർജ വഴിയാണല്ലോ വന്നത്. അപ്പം അതുപോലെ തന്നെയാണ് തിരിച്ചു പോണത്. ഷാർജ ചെന്നിട്ടാണ് പോകുന്നത്.